ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, കാർ ഡ്രൈവിങ്ങിൽ നമ്മുടെ വാഹനം നിയന്ത്രണം വിട്ട് മറിയാനായിട്ടുള്ള സാധ്യതകൾ, പ്രത്യേകിച്ചും വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കും വാഹനം ലൈസൻസ് എടുത്തതിന് ശേഷം അധികം ഓടിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്ത പല ആൾക്കാർക്കും അറിവില്ലായ്മ കൊണ്ട് തുടക്കത്തിൽ വാഹനം നിയന്ത്രണം വിട്ട് മറിയാനായിട്ടുള്ള സാധ്യതകൾ ഡ്രൈവിങ്ങിലുണ്ട്. ഇത് പ്രത്യേകിച്ചും സംഭവിക്കുന്നത് ഇറക്കത്തോട് കൂടിയ റോഡുകളിൽ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്താണ്. നമ്മൾ നമ്മുടെ ഒരു വാഹനം ഇറക്കത്തോടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അനാവശ്യമായിട്ട് നമ്മൾ ക്ലച്ച് ഉപയോഗിച്ചാൽ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ക്ലച്ച് ഉപയോഗിക്കേണ്ട പ്രോപ്പറായിട്ടുള്ള ടൈമിങ്ങിൽ ക്ലച്ച് ഉപയോഗിച്ചില്ലെങ്കിലും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബ്രേക്കിന്റെ ബാലൻസിങ് കറക്റ്റ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ആക്സിഡന്റുകൾ വരാം. അതുപോലെ തന്നെ ഗിയർ ഏതാണ് ഇറക്കങ്ങൾ ഇറങ്ങുന്നതിനനുസരിച്ച് കൊടുക്കേണ്ടതെന്നും കൃത്യമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഇറക്കത്ത്, അതായത് ചെറിയതും വലിയതുമായിട്ടുള്ള ഇറക്കത്ത് നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും. വീഡിയോ നിങ്ങൾ പതിവ് പോലെ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ പ്രയോജനം ചെയ്താൽ പരമാവധി വാഹനം ആദ്യമായിട്ട് ഓടിച്ചു തുടങ്ങുന്നവർ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നതാണ്. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. മറക്കാതെ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ഇറക്കങ്ങളിലൂടെ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തുടക്ക സ്റ്റേജിൽ നിൽക്കുന്ന ഒരുപാട് പേർക്ക് ഇറക്കത്ത് വണ്ടി ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ കൃത്യമായിട്ടും അതൊന്ന് ക്ലിയർ ചെയ്യുക. അതിനുശേഷമേ ഇറക്കങ്ങളിൽ വണ്ടി ഓടിക്കാവൂ, ഇല്ലെങ്കിൽ അപകടം ഉണ്ടാകും. അപ്പം ഞാൻ ആ സംശയങ്ങൾ നിങ്ങൾക്ക് സാധാരണ വരുന്നത് എന്താണെന്ന് പറഞ്ഞു തരാം. അതിനുശേഷം ഇവിടുന്ന് മുന്നിലേക്ക് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഇറക്കമാണ്. ഇറക്കത്ത് നമുക്ക് വണ്ടി ഓടിക്കാം. അതായത് ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ്, ഇറക്കത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഏത് ഗിയറിലാണ് വാഹനം ഓടിക്കേണ്ടത്? ഇത് പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു ഇറക്കം ഇറങ്ങുന്ന സമയത്ത് കുത്തനെയുള്ള വലിയ ഇറക്കങ്ങളാണെന്ന് ആണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഉപയോഗിക്കേണ്ട ഒരു ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ ആയിരിക്കണം. ഒരു കാരണവശാലും സെക്കൻഡ് ഗിയറോ തേർഡ് ഗിയറിലോ കുത്തനെയുള്ള ഇറക്കങ്ങൾ ഇറങ്ങരുത്. അതായത് നല്ല കുത്തനെയുള്ള ഇറക്കങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കുത്തനെയുള്ള ഇറക്കങ്ങളിൽ അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് പിന്നെ ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ്, കുത്തനെയുള്ള ഇറക്കത്ത് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ ഗിയറിൽ ഇറങ്ങി വരുന്നു, ബ്രേക്കും നമ്മൾ കൊടുത്തു കൊടുത്താണല്ലോ ഇറക്കങ്ങൾ ഇറങ്ങി വരുന്നത്. അങ്ങനെ ഇറക്കങ്ങൾ ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് ബ്രേക്കിനോടൊപ്പം ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചുകൊണ്ട് കുത്തനെയുള്ള ഇറക്കങ്ങളിൽ വണ്ടി ഓടിക്കാമോ? ഒരു കാരണവശാലും ബ്രേക്കിനോടൊപ്പം ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചുകൊണ്ട് ഇറക്കങ്ങൾ ഓടിക്കരുത്. എന്നാൽ നമുക്ക് കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ക്ലച്ച് ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ വരും. അതെപ്പോഴാണ്? നമ്മുടെ വാഹനം ഒന്ന് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്കിൽ നമ്മൾ വരുന്നതിനോടൊപ്പം തന്നെ ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി സൈഡിലൊതുക്കി നമുക്ക് നന്നായിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്താം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും ദീർഘദൂരം കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ഫുൾ ക്ലച്ചും ചവിട്ടി ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്തുകൊണ്ട് ഇറങ്ങാൻ പാടില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് അടുത്തതായിട്ടുണ്ടാകുന്ന കൺഫ്യൂഷൻ ഞാനിവിടെ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ഞാൻ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. എന്നിട്ട് ഞാനിവിടെ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വാഹനം ഇവിടെ മെല്ലെ മുന്നോട്ട് എടുക്കുകയാണ്. ബ്രേക്ക് എന്ന കാലെടുത്ത് ഇത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെച്ചേക്കുന്നു. ഇപ്പം നിരപ്പായിട്ടുള്ള റോഡാണ്. ഇനി അങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് ഇറക്കം തുടങ്ങുന്നത്. എന്നിട്ട് പതിയെ പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. അപ്പോൾ വണ്ടി പതുക്കെ അനങ്ങി തുടങ്ങി നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാനിത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് എൻ്റെ കാല് ഇതേ ബ്രേക്ക് പെഡലിലേക്ക് വെക്കുന്നു. ഇനി ഇവിടെ നമ്മളിങ്ങനെ ഇറക്കം ഇറങ്ങുകയാണ്. കുത്തനെയുള്ള ഇറക്കമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇങ്ങനെ ഇറങ്ങണം. അതായത് നമ്മൾ ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ, ഫസ്റ്റ് ഗിയർ എന്ന് പറയുമ്പോൾ നല്ല രീതിയിലുള്ള പിടുത്തമുള്ള ഒരു ഗിയറാണ്, ടോർക്കുള്ള ഗിയറാണ്. അതുകൊണ്ട് തന്നെ കുത്തനെയുള്ള ഇറക്കത്തിൽ നമ്മുടെ വണ്ടി ഇതുപോലെ പിടിച്ച് പിടിച്ച് പതിയെ ഇറങ്ങത്തുള്ളൂ, ഒരിക്കലും അപകടം ഉണ്ടാകത്തില്ല. എന്നിട്ട് ഇറക്കത്തിൻ്റെ അളവനുസരിച്ച് മാത്രം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ബ്രേക്ക് ഇങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് നമുക്ക് പതുക്കെ ഇറങ്ങാം. ഇനി ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളിവിടെ ബ്രേക്ക് ബാലൻസ് ചെയ്ത് പതിയെ ഇറങ്ങി വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യണം, ഒപ്പം തന്നെ ക്ലച്ചും കൂടെ ചവിട്ടി പിടിക്കുക. ചവിട്ടി പിടിച്ചിട്ട് നമ്മൾ കൂടുതൽ ബ്രേക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ സൈഡിലേക്ക് വണ്ടി നിർത്തുന്നു. അതായത് ക്ലച്ചും കൂടെ ചവിട്ടി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ കൂടുതലായിട്ടുള്ള ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ. അപ്പം നമ്മുടെ വണ്ടി അവിടെ പെട്ടെന്ന് അങ്ങ് നിന്നോളും. അല്ലാതെ ബ്രേക്ക് മാത്രം ഹാർഡായിട്ട് അമർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി പെട്ടെന്ന് എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. കുത്തനെയുള്ള ഇറക്കങ്ങളിൽ വണ്ടി ഓഫാകാതിരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കണം. ഇൻ കേസ് ഓഫായി പോയാൽ പെട്ടെന്ന് ബ്രേക്കും ക്ലച്ചും ചവിട്ടി വണ്ടി നിർത്തിക്കോണം. ഹാൻഡ് ബ്രേക്കും വലിച്ചിട്ടോണം. ഗിയറിലും വണ്ടി നിർത്താനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് പിടികിട്ടി. ഇനി ഞാൻ ഇവിടെ ഇത് വീണ്ടും ബ്രേക്ക് എന്നൊന്ന് അയച്ചു. ഇറക്കം നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ആദ്യം ബ്രേക്ക് അയക്കുക, എന്നിട്ട് പതിയെ പതിയെ ക്ലച്ച് അയച്ച് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു. ഇനി നമ്മൾ ഇറക്കത്തിറങ്ങി വരുന്ന സമയത്ത് വലിയ ഇറക്കമല്ല, ചെറിയ ഇറക്കമാണ്. അപ്പം നമുക്ക് ഏത് ഗിയർ കൊടുക്കാം? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെറിയ ഇറക്കമാണെന്നുണ്ടെങ്കിൽ വീണ്ടും ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. എന്നിട്ട് പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് ഇതേ ഇതുപോലെ ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിതുണ്ടോ ചെറിയ ഇറക്കങ്ങളിൽ സെക്കൻഡ് ഗിയറിൽ ഇറങ്ങാനായിട്ട് കഴിയും. ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, ഞാൻ ജസ്റ്റ് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ചേർന്നാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ പുറകിൽ കുറച്ച് വാഹനങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എൻ്റെ ഇടത്തെ കാലിതുണ്ട് പതിയെ ഞാൻ ക്ലച്ചേലും കൂടെ എടുത്ത് വെച്ചു. ഇൻ കേസ് എനിക്കിവിടെ വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നാൽ എനിക്ക് നിർത്തണം, അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് വെച്ചതേ ഉള്ളൂ. എന്നിട്ട് വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഞാനിവിടെ ക്ലച്ച് ഓഫ് ചെയ്തു, താഴോട്ട് ഓഫ് ചെയ്തിട്ട് ബ്രേക്കും കൂടെ ചവിട്ടി ഇതുണ്ട് ഇതുപോലെ എൻ്റെ വാഹനം നിർത്തി. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിലാണ് വന്നത്. വീണ്ടും ഞാനൊന്ന് ബ്രേക്ക് ചെയ്യുന്ന ഒന്ന് പതിയെ അയക്കുന്നു. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് പതുക്കെ പതുക്കെയാണ് ക്ലച്ച് റിലീസ് ചെയ്ത് സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തത്തിലാക്കി ആക്കുന്നത്. പെട്ടെന്ന് ക്ലച്ച് ചെയ്യുന്ന എടുക്കരുത്, വണ്ടി ഓഫായി പോകും. വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തി വേണം നിങ്ങളത് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി ചെറിയ ഇറക്കങ്ങളിലാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ നമുക്ക് സെക്കൻഡ് വരാം. ഇനി നമുക്കിതുകൊണ്ട് ഈ ഇറക്കത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലച്ച് പിടിച്ച് തേർഡും കൂടെ കൊടുക്കാം. അപ്പോൾ തേർഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ചെറിയ ഇറക്കങ്ങളിൽ തേർഡ് ഗിയറിൽ പോകാനായിട്ടുള്ള ഒരു വേഗതയെ പോകും. ഇപ്പം ഞാൻ ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയെ പോകുന്നുള്ളൂ. ഞാൻ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് എൻ്റെ വണ്ടി വിറയ്ക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഞാൻ തേർഡ് ഗിയറിൽ പോകാനായിട്ടുള്ള ഒരു ബ്രേക്കിംഗ് ഈ ഇറക്കത്ത് അയച്ചു കൊടുത്തിട്ടില്ല. അതായത് നന്നായിട്ട് ബ്രേക്ക് ചെയ്തിട്ട് തേർഡ് ഗിയറിൽ പോകാൻ നോക്കരുത്, വണ്ടി വിറയ്ക്കും. അപ്പം നിങ്ങൾ തേർഡ് ഗിയറിലാണ് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ചെറിയ ഇറക്കങ്ങളിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പം ഞാനിവിടെ വണ്ടി എടുത്തു, ദേ വണ്ടി മൂവായി, ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തു, വീണ്ടും ബ്രേക്ക് ചെയ്യുന്ന ഒന്ന് അയച്ചു, ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുത്തു, ദേ തേർഡ് ഗിയറിൽ പോവാണ്. ജസ്റ്റ് ബ്രേക്ക് ചെയ്യുന്ന ഇതുപോലെ ഒന്ന് അയക്കുക. കണ്ടോ, ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ മേളിൽ സ്പീഡാക്കിയിട്ട് ഈ സ്പീഡ് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ചെറിയ ഇറക്കങ്ങളിൽ തേടി പോകാവുള്ളൂ. നിങ്ങൾക്ക് അതിനുള്ള കോൺഫിഡൻസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? സെക്കൻഡ് ഗിയർ കൊടുക്കുക, അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇറക്കങ്ങൾ ഇറങ്ങുക. ഞാൻ പറഞ്ഞൊരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഇറക്കങ്ങളിൽ ബ്രേക്കും ക്ലച്ചും ഉപയോഗിക്കാനായിട്ട്. ഇനി ഇറക്കത്ത് നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ പറയാം. അതായത് ഒരുപാട് പേര് ഇറക്കങ്ങളിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം ചെയ്യാറുണ്ട്. അതായത് വണ്ടിയുടെ ഗിയർ ജസ്റ്റ് അങ്ങ് ന്യൂട്രാക്കി കൊടുക്കും. ചെറിയ ഇറക്കമാണെങ്കിലും ഇതുപോലെ ന്യൂട്രാക്കി കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരിക്കും, എന്നിട്ട് ഇത് ക്ലച്ച് അങ്ങ് റിലീസ് ചെയ്യും. ഇപ്പം നമുക്ക് ന്യൂട്രാക്കി കഴിഞ്ഞാൽ വണ്ടിക്ക് ഗിയറിൻ്റെ പിടുത്തമില്ല, വണ്ടി ഫ്രീ ആയി. എന്നിട്ട് എന്ത് ചെയ്യും? ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്തുകൊണ്ട് ബാലൻസ് ചെയ്തുകൊണ്ട് ദീർഘദൂര ഇറക്കം ഇങ്ങനെ ഇറങ്ങും. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, ബ്രേക്കിൻ്റെ പിടുത്തമുണ്ട്. ഇങ്ങനെ വണ്ടി ഓടിക്കുന്നവരുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഒരു കാരണവശാലും ഈ മെത്തേഡിൽ ഇറക്കത്ത് വണ്ടി ഓടിക്കരുത്. നമ്മൾ ദീർഘദൂരം ഇറക്കമാണ്, ചെറിയ ഇറക്കങ്ങളിലാണെങ്കിൽ പോലും ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ചാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ ബ്രേക്കിൻ്റെ ഒരു സഹായത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ ബ്രേക്ക് ഹീറ്റാകാനും ബ്രേക്ക് പോകാനും സാധ്യതയുണ്ട്. മനസ്സിലായോ? അതുപോലെ തന്നെ ബ്രേക്ക് വളരെ വേഗത്തിൽ തേഞ്ഞു തീരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ല. ബ്രേക്ക് ഹീറ്റായി വലിയ ആക്സിഡൻറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അതായത് വലിയ ബസ്സൊക്കെ ഇറക്കങ്ങളും വളവുകളും ഇറങ്ങി വണ്ടി മറിഞ്ഞു എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇടുക്കി റൂട്ട് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള പല റൂട്ടുകളിലും വളവും തിരിവുള്ള റോഡുകളിലൂടെ അന്യസംസ്ഥാന വാഹനങ്ങളൊക്കെ വരുന്ന സമയത്ത് പലരും ഗിയറിൽ ഇറങ്ങാറില്ല. പലരും എന്ത് ചെയ്യും, ന്യൂട്രാക്കി ബ്രേക്കിലൊക്കെ ഇറങ്ങുന്ന രീതി പലരും ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്, വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകും. ഗിയറിൽ തന്നെ വാഹനം ഇറങ്ങുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കിയിട്ട് വണ്ടിയുടെ എൻജിൻ ഓഫാക്കിക്കൊണ്ടും ഇറങ്ങാൻ പാടില്ല. വണ്ടിയുടെ എൻജിൻ ഓഫാക്കി നമ്മൾ ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് ഇറങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ബ്രേക്ക് പ്രോപ്പറായിട്ട് വർക്കാകില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് ലോക്കാകാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ ആക്സിഡൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗിയറിൽ ഇറക്കങ്ങളിൽ ഗിയർ മനസ്സിലാക്കിയിട്ട് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ബ്രേക്ക് റിലീസ് ചെയ്ത് ക്ലച്ചിൻ്റെ പിടുത്തത്തിൽ ക്ലച്ച് റിലീസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ വന്നു. വീണ്ടും ക്ലച്ച് ഔട്ട് ഞാൻ സെക്കൻഡ് കൊടുത്തു, ക്ലച്ച് നിന്ന് റിലീസ് ചെയ്തു, സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തത്തിൽ വരുന്നു. വീണ്ടും ഞാൻ തേർഡ് ഗിയറിലേക്ക് ക്ലച്ച് പിടിച്ചിട്ട് ഇടുന്നു. എന്നിട്ട് കണ്ടോ, തേർഡ് ഗിയറിൻ്റെ പിടുത്തവും ബ്രേക്കും ബാലൻസ് ചെയ്തുകൊണ്ട് ഞാൻ ഇറക്കങ്ങൾ ഇറങ്ങുകയാണ്. അപ്പം നിങ്ങൾക്ക് ബ്രേക്ക് ഇറക്കത്തെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ക്ലച്ച് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ധാരണ കിട്ടി, ഗിയറിനെ കുറിച്ചൊരു ധാരണ കിട്ടി, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രയോജനം ചെയ്താൽ പരമാവധി വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറക്കാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വാഹനം ഓടിച്ചുള്ള പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.